രാജ്യം ഉറ്റുനോക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് വേഗം കൂടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയുടെ ജോലികൾ വേഗത്തിലായതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പദ്ധതിക്ക് വേണ്ടിയുള്ള മുഴുവൻ സ്ഥലമേറ്റെടുപ്പും പൂർത്തിയായി കഴിഞ്ഞതായും 320 കിലോമീറ്ററിലധികം ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ജോലികൾ തയ്യാറായി കഴിഞ്ഞതായുമാണ് റിപ്പോർട്ട്. മണിക്കൂറിൽ 280 കിലോമീറ്റർ വരെ വേഗതയിൽ സർവീസ് നടത്താൻ കഴിയുന്ന ബുള്ളറ്റ് ട്രെയിനുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ബോഗികളുടെ സസ്പെൻഷൻ സംവിധാനങ്ങളിൽ കാര്യമായ പുരോഗതിയാണ് ലക്ഷ്യമിടുന്നത്. നിലവിലെ വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയും തയ്യാറാക്കുക. മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽ പദ്ധതി ഭാവിയിലെ റെയിൽ വിപുലീകരണത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകുമെന്നാണ് വിലയിരുത്തൽ. ബുള്ളറ്റ് ട്രെയിനുകൾ നിർമ്മിക്കാൻ റെയിൽവേ ബോർഡ് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 866.87 കോടി രൂപയ്ക്കാണ് ഈ ട്രെയിനുകൾ നിർമ്മിക്കാൻ BEMLന് കരാർ നൽകിയിരിക്കുന്നത്. ഓരോ കോച്ചിനും 27.86 കോടി രൂപയാണ് BEML വില നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ RDSO എന്ന ഗവേഷണ സ്ഥാപനം തദ്ദേശീയമായി വികസിപ്പിച്ച കവച് 5.0 സുരക്ഷാ സംവിധാനവും ബുള്ളറ്റ് ട്രെയിനുകളുടെ സവിശേഷതയാണ്. ഏകദേശം 3 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ശ്രമമെന്ന് അധികൃതർ അറിയിച്ചു. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ നിർമ്മാണം നേരത്തെ നിശ്ചയിച്ചതിലും വേഗത്തിൽ പൂർത്തിയാക്കാനാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കി. 508 കിലോമീറ്റർ പാതയുടെ 290 കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയായി. 12 സ്റ്റേഷനുകളുടെയും 8 വലിയ പാലങ്ങളുടെയും നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. രാജ്യത്ത് ഇതുവരെ ഉപയോഗിക്കാത്ത ജാപ്പനീസ് സാങ്കേതിക വിദ്യയിലൂടെയാണ് ട്രാക്ക് നിർമ്മാണം. 2026 ഡിസംബറിന് മുൻപ് പൂർത്തിയാക്കി ട്രെയിനുകൾ ഓടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. തുരങ്ക നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുന്നു. 21 കിലോമീറ്റർ തുരങ്കത്തിൽ 7 കിലോമീറ്റർ കടലിനടിയിലൂടെയാണ്. BKCക്കും താനെയിലെ ശിൽഫാട്ടയ്ക്കും ഇടയിലാണ് തുരങ്കം. പദ്ധതി പൂർത്തിയാകുന്നതോടെ മുംബൈ, താനെ, വാപി, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ് എന്നീ നഗരങ്ങൾ കൂടുതൽ വികസിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. 320 കിലോമീറ്റർ വേഗത്തിലാണ് ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കുക. 2 മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് 508 കിലോമീറ്റർ യാത്ര ചെയ്യാനാകും. 12 സ്റ്റേഷനുകളാണ് പാതയിൽ. ലിമിറ്റഡ് സ്റ്റോപ്പ് ട്രെയിനുകളും ഓടിക്കാൻ പദ്ധതിയുണ്ട്. ബുള്ളറ്റ് ട്രെയിനുകൾ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗതയിലെത്താൻ 52 സെക്കൻഡ് മതി. യാത്ര കൂടുതൽ സുരക്ഷിതമാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഭൂചലന മുന്നറിയിപ്പ് സംവിധാനവും ക്രമീകരിക്കുന്നുണ്ട്. 28 സീസ്മോമീറ്ററുകൾ സ്ഥാപിക്കും. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നത്. National high speed rail corporation ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. 1.8 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയിൽ മഹാരാഷ്ട്രയും ഗുജറാത്തും 5000 കോടി രൂപ വീതമാണ് മുടക്കുന്നത്. കേന്ദ്ര സർക്കാർ 10,000 കോടി രൂപയും 88,000 കോടി രൂപ ജപ്പാനിൽ നിന്നുള്ള വായ്പയാണ്. ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായാണ് സൂചന. പാർലമെന്റിലെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവേ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. രാജ്യത്തിന്റെ ഉത്തര, ദക്ഷിണ, കിഴക്കൻ മേഖലകളിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കുന്നതിന്റെ സാധ്യതകളാണ് കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നതെന്നാണ് രാഷ്ട്രപതി പറഞ്ഞത്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിനിനെക്കുറിച്ചും രാഷ്ട്രപതി സൂചിപ്പിച്ചിരുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. 508 കിലോമീറ്റർ നീളമുള്ള മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ 295.5 കിലോമീറ്റർ തൂൺ നിർമ്മാണം പൂർത്തിയായതായി 6 മാസം മുമ്പ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. ബുള്ളറ്റ് ട്രെയിൻ സർവീസുകളുള്ള പല രാജ്യങ്ങളിലും അതിവേഗ പാതകൾക്കായി ഉപയോഗിക്കുന്ന സ്ലാബ് ട്രാക്ക് അഥവാ ബല്ല സ്ലൈസ് ട്രാക്ക് സംവിധാനമാണ് മുംബൈ അഹമ്മദാബാദ് ട്രാക്കിലും ഉപയോഗിക്കുന്നത്. News desk, Keralakaumudi.